നമസ്തേ. ഞാനിന്ന് ഷുഗർ റിവേഴ്സ് ഫുഡിനെ കുറിച്ചിട്ടാണ് സംസാരിക്കണത്. നമ്മളൊരു പത്ത് മുപ്പത് വർഷമായിട്ട് പ്രകൃതി ചികിത്സയും നാച്ചുറോപ്പതിയൊക്കെ ആയിട്ട് നാച്ചുറൽ ലൈഫൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പൊ പ്രമേഹമുള്ള ആളുകളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. നമ്മൾ പ്രമേഹം വരുന്നു, ആശുപത്രിയിൽ പോകുന്നു, മരുന്നുകൾ എടുക്കുന്നു, പക്ഷെ നമ്മുടെ രോഗം മാറുന്നില്ല. മാറുന്നില്ല എന്ന് മാത്രമല്ല, കൂടി വരികയും ചെയ്യുന്നു. ആദ്യം നമ്മൾ ഒരു ഗുളിക കഴിച്ചിരുന്നു, പിന്നെ ഗുളിക രണ്ട് ഗുളിയാക്കി, പിന്നെ ഗുളിക ഡോസ് കൂട്ടി, പിന്നെ ഇൻസുലിൻ ആക്കി, പിന്നെ ഇൻസുലിൻ ഗുളികയാക്കി, പിന്നെ ഇൻസുലിൻ ഗുളിക കഴിച്ചാലും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്. അതുപോലെ ആദ്യം നമുക്ക് ഷുഗർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ കാലിന് പെരുപ്പ് തുടങ്ങി, കാലിന് മരപ്പ് തുടങ്ങി, സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോയി. ചിലർക്ക് മുറിവ് വന്നാൽ അത് ഭേദമാകാത്ത അവസ്ഥ വന്നു. ചിലർക്ക് റെറ്റിനോപ്പതി വന്നിട്ട് കണ്ണിന് കാഴ്ചക്കുറവ് വരുന്നു. ചിലർക്ക് നെഫ്രോപ്പതി വരുന്നു, മൂത്രത്തിൽ പത വരുന്നു, അതുപോലെ ക്രിയാറ്റിൻ കൂടുന്നു, ഫാറ്റി ലിവർ, കിഡ്നി, ഇങ്ങനെ അനവധി രോഗങ്ങൾ. ഒരു തൊണ്ണൂറ് ശതമാനം പേർക്ക് കുറച്ച് കഴിയുമ്പോൾ ഈ ഹാർട്ടിന് പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇവരെ കൃത്യമായി ആശുപത്രിയിൽ പോവുകയും മരുന്ന് കഴിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഞാനിപ്പോ ഈ ആശുപത്രിയും മരുന്നിനൊന്നും എതിർക്കുമല്ല കേട്ടോ. അപ്പൊ എന്താണ് ഇങ്ങനെ സംഭവിക്കണം? ഇതിന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പരിഹാരമുണ്ടോ? മരുന്ന് കൊണ്ട് മാത്രം നമുക്ക് ഷുഗറിനെ കുറയ്ക്കാൻ, മരുന്ന് മരുന്നുകൊണ്ട് മാത്രം എന്നാ പറഞ്ഞ, മരുന്ന് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, മരുന്ന് കൊണ്ട് മാത്രം നമുക്ക് ഷുഗറിനെ കുറയ്ക്കാനോ ഇല്ലാതെയാക്കാനോ സാധിക്കില്ല, മനസ്സിലായി. അപ്പൊ ഈ ഒരു അന്വേഷണമാണ് എന്നെ ഈ വഴിക്ക് തിരിച്ചത്, ഷുഗർ വേസ്റ്റ് ഫുഡിലേക്ക് തിരിച്ചത്. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് ഈ മരുന്ന് കഴിച്ചാൽ ഷുഗർ മാറാത്തത് അല്ലെങ്കിൽ ഷുഗർ കുറയാത്തത്? കാരണം ഈ രോഗത്തിന്റെ കാരണം ആഹാരമാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റ് കൂടിയിരിക്കുന്നതാണ് രോഗത്തിന്റെ കാരണം. അപ്പൊ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റ് ദഹിപ്പിക്കണമെങ്കിൽ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോൺ വേണം. അപ്പൊ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് എത്തുന്ന കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കണം. അപ്പൊ അങ്ങനെ ഉൽപ്പാദിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് നമ്മളുടെ ഇൻസുലിൻ, നമ്മളുടെ പാൻക്രിയാസിന്റെ പ്രൊഡക്ടിവിറ്റി, അതിന്റെ ശേഷി, ഉൽപ്പാദനക്ഷമത കുറഞ്ഞു പോകും. ഒന്നുമില്ല ഇൻസുലിന്റെ ക്വാളിറ്റി കുറയും, അല്ലെങ്കിൽ ഇൻസുലിന്റെ ക്വാണ്ടിറ്റി കുറയും. അപ്പോഴാണ് ബ്ലഡിൽ ഷുഗർ കുമിഞ്ഞ് കൂടി വരണം. അപ്പൊ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആശുപത്രിയിൽ പോയി മരുന്ന് കഴിച്ചു. പക്ഷെ മരുന്ന് കഴിച്ച് നമ്മൾ എന്താ ചെയ്യണത്? നമ്മളെ ബ്ലഡിലെ ഷുഗർ കുറയുന്നത്, നമ്മൾ ഹാപ്പിയായി, നമുക്ക് കുഴപ്പമൊന്നുമില്ല വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പൊ എൻ്റെ ഷുഗർ കൺട്രോളിംഗ് ആണ് എന്ന് നമ്മൾ പറയുകയും ചെയ്യും. ഇങ്ങനെ കൺട്രോളിങ് നിർത്തുന്നവർക്കുമാണ് ഈ കാലിനും കണ്ണിനും ലിവറിനൊക്കെ പ്രശ്നം ഉണ്ടാവുന്നത്. അനവധി പേരുടെ ലൈംഗിക ശേഷി കുറഞ്ഞു പോകുന്നു, കുടുംബജീവിതം പോലും തകരാറിലാവും. അപ്പൊ എന്താ സംഭവിക്കാൻ കാരണം? അപ്പൊ നമ്മൾ ഈ കഴിക്കുന്ന മരുന്ന് ഇൻസുലിൻ ആയാലും ഗുളികയായാലും, ഇനി ഇംഗ്ലീഷ് മരുന്ന് പോട്ടെ, നിങ്ങൾ ആയുർവേദ കഷായമാണെങ്കിലും അല്ലെങ്കിൽ കോഫി കുടിച്ചാലും അല്ലെങ്കിൽ പേരയുടെ കൂമ്പ് കഴിച്ചാലും ചിറ്റമൃത്, ഈ കഴിക്കുന്ന മരുന്നുകളൊക്കെ ചെയ്യണത് ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കലാണ്. ബ്ലഡിലെ ഷുഗറിനെ ഷുഗർ അല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം പാൻക്രിയാസിനാണ്. പാൻക്രിയാസ് ഉൽപ്പാദനം ഇൻസുലിൻ്റെ ക്വാളിറ്റി കുറഞ്ഞ പോലാണ് പ്രശ്നം.
അപ്പൊ അതിന് പകരം നമ്മൾ ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കുന്നു. ബ്ലഡിലെ ഷുഗറിനെ കുറയുന്നു പറഞ്ഞാൽ ഈ രോഗ ലക്ഷണമാണ്. ഡയബറ്റീസ് മെലിറ്റീസ് അല്ലെങ്കിൽ പ്രമേഹം എന്ന രോഗത്തിന്റെ ലക്ഷണമാണ് ബ്ലഡ് ഷുഗർ കൂടുക എന്നുള്ളത്. ഈ ലക്ഷണത്തെ കുറച്ചാൽ രോഗം ഇല്ലാതെയാവില്ല. രോഗത്തിന്റെ കാരണത്തെ കുറയ്ക്കണം. കാരണം എന്താണ്? കാരണം, പ്രധാന കാരണം ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിന്റെ ആധിക്യമാണ്. അപ്പൊ അത് കുറയ്ക്കാതെ നമുക്ക് ഷുഗറിനെ കുറയ്ക്കാൻ സാധിക്കില്ല. ഈ ഒരു തിരിച്ചറിവാണ് നമ്മളെ ഈ ഇതിലേക്ക് എത്തിച്ചത്. ശക്യതേപ്യ അന്യമാത്രേണ നരകർത്തൃം ഭയാനകം എന്ന് പറയും. അന്നത്തിൽ നിന്നുണ്ടാകുന്ന രോഗമാണ്. അന്നം കൊണ്ട് മാത്രമേ നമുക്ക് ഇതിനെ കുറയ്ക്കാൻ സാധിക്കുള്ളൂ. Food can healing, food can killing, healing എന്ന് പറയും. ഫുഡ് നമ്മളെ രക്ഷകനായിട്ട്, ഫുഡ് നമ്മുടെ അന്തകനായിട്ട് നമ്മളെ കൊലയാളിയായി തീരുകയും ചെയ്യുന്നു. ഇവിടെ ഈ കാർബോഹൈഡ്രേറ്റ് നമ്മളുടെ സുഖത്തെയും സന്തോഷത്തെയും ഒക്കെ മാറ്റി ശരീരത്തെ നിത്യരോഗിയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് ഒരു പരിഹാരം എന്നതിലാണ് നമ്മൾ ഇങ്ങനെ ഒരു ഫുഡ് തയ്യാറാക്കിയത്. ആദ്യം ഞാൻ ചെയ്തത് ഇങ്ങനെ ഒരു കുറെ പുസ്തകമൊക്കെ എഴുതി. ഇത് ഷുഗർ ഇതിനെക്കുറിച്ചുള്ള നമ്മളെ എങ്ങനെയാണ് ആഹാരം കഴിക്കണം, ഈ രോഗത്തിന്റെ കാരണം, ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ കുറെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ആറ് ഏഴ് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. രണ്ടാമത് ഞാൻ ഇതുപോലെ ഒരു ഫുഡ് തയ്യാറാക്കി. അപ്പൊ ഈ ഫുഡിലുള്ള ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇത് ഷുഗർ ഉള്ളവർക്കുള്ള ഒരു ഒരു മാതൃകാ ഭക്ഷണമാണ്, ഐഡിയൽ ഫുഡാണ്. നേച്ചർ ഹെൽത്ത് മിക്സ് എന്ന് പറയും. അപ്പൊ ഷുഗർ ഉള്ളവർക്ക് എങ്ങനെയാണ് ഫുഡ് കഴിക്കണം? ഷുഗർ ഉള്ളവർ എപ്പോഴും കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡ് കഴിക്കണം. കാരണം കാർബോഹൈഡ്രേറ്റ് കൂടുതലാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പൊ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡ് കഴിച്ചാൽ ഇൻസുലിൻ, കുറച്ച് ഇൻസുലിൻ ഉണ്ടാക്കിയാൽ മതി. അപ്പൊ പാൻക്രിയാസിന്റെ പ്രൊഡക്ടിവിറ്റി, പാൻക്രിയാസിന്റെ റെസ്റ്റ് കിട്ടും. നമ്മുടെ എല്ലാ അവയവങ്ങളും ഓട്ടോ റിപ്പയറബിൾ ആണ്. അതിന് കുറച്ച് റെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ, അതിനാവശ്യമായ മെറ്റീരിയൽസ് കിട്ടി കഴിഞ്ഞാൽ അത് വീണ്ടും റീ വർക്കിലേക്ക്, റീ കണ്ടീഷനിലേക്ക് വരും. അതിന്റെ പ്രൊഡക്ടിവിറ്റി വർദ്ധിക്കും. അങ്ങനെ നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഇൻസുലിൻ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. ഒന്നാമത് കുറച്ച് ഇൻസുലിൻ മതി. രണ്ടാമത് അതിന് അതിന് വേണ്ടി നമ്മളെ അത് ചാമ, തിന, റാഗി വരെ ഒമ്പത് മില്ലറ്റുകൾ, പിന്നെ ചെറുപയറും മുതിരയും ഉലുവയും ഉണക്കി വെച്ചിരിക്കുക. നിങ്ങൾക്കറിയാം ഈ മില്ലറ്റുകൾ ചെറുധാന്യങ്ങളൊക്കെ ഷുഗർ കുറവാണ്. അത് ഷുഗറിനെ മൂന്നായിട്ട് തിരിക്കും. ഒന്ന് ലോ കാർബ് ഫുഡ്, ഒന്ന് മീഡിയം കാർബ് ഫുഡ്, ഒന്ന് ഫാസ്റ്റ് കാർബ് ഫുഡ്. പിന്നെ നോ കാർബ് ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഒട്ടും ഒട്ടുമില്ലാത്ത നമ്മുടെ ഫുഡുകളുണ്ട്, ഇറച്ചി, മീൻ, മുട്ടയും കൂണൊക്കെ അങ്ങനത്തെ ഫുഡിൽ പെട്ടതാണ്. അപ്പൊ ഇതിനകത്ത് ഉള്ളത് ഈ മില്ലറ്റുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീഡിയം കാർബ് ഫുഡാണ്, പയറാണ് ഈ ലോ കാർബ് ഫുഡാണ്. അപ്പൊ ടോട്ടൽ നിങ്ങൾ ഒരു നൂറ് ഗ്രാം ചോറ് കഴിക്കുന്നതും ഇത് നൂറ്റമ്പത് ഗ്രാം കഴിക്കുന്നത് ഈക്വലായിട്ട് വരും. അപ്പൊ ഉള്ളിലേക്ക് തന്നെ ഷുഗർ കുറയ്ക്കുന്ന ഒരു ഫുഡാണെന്ന് മനസ്സിലാക്കുക. ഇത് ഷുഗർ കുറഞ്ഞ ഫുഡാണ്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ബ്ലഡിലെ ഷുഗർ കുറയും. ഞാൻ വേറെ അത്ഭുതവും മാജിക്ക് കാണിച്ചിട്ടല്ല ഷുഗറിനെ കുറയ്ക്കുകയോ ഷുഗറിനെ മാറ്റുകയോ ചെയ്യണം. രണ്ടാമത് നമുക്ക് വേണ്ടത് ഇതിനകത്ത് ഇതിനകത്ത് പലതരത്തിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്കൊരു ന്യൂട്രീഷൻ ഇംബാലൻസ് ആണ് രോഗത്തിന്റെ കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. കാർബോഹൈഡ്രേറ്റ് കൂടുന്നു, മറ്റ് പോഷകാംശം കുറയുന്നു. നമുക്ക് പ്രോട്ടീൻ വേണം, നമുക്ക് വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, ഫാറ്റ് വേണം, മൈക്രോ ന്യൂട്രിയൻസ് വേണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണം. ഇത് പലരുടെ ശരീരത്തിലില്ല.
പലരുടെ ആഹാരത്തിലും ഇതില്ല. അപ്പൊ അതിന്റെ ഫലമായിട്ടും സംഭവിക്കും, നമ്മുടെ പാൻക്രിയാസിന്റെ പ്രവർത്തനം തടസ്സപ്പെടുന്നത് ചോറിനിട്ടോ അല്ലെങ്കിൽ ചപ്പാത്തി നിട്ടോ മാത്രമല്ല, അതിനാവശ്യം ന്യൂട്രിയൻസ് കിട്ടിയില്ലെങ്കിലും നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റം, നമ്മളുടെ ഗ്രന്ഥികളുടെ പ്രവർത്തനം അവതാളത്തിലാകും. ഒരു പരിധി വരുന്ന കാരണം അതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ബാലൻസ്ഡ് ഡയറ്റ്, ഒരു കംപ്ലീറ്റ് സമീകൃതമായിട്ടുള്ള ആഹാരം, കംപ്ലീറ്റ് ഫുഡ് കൊടുത്തു. കാരണം ചോറിന് ഞാൻ പറഞ്ഞു, ചോറിന് ചോറിന്റെ ഇത് മാത്രമേ ഉള്ളൂ, ഗോതമ്പ് കഴിച്ചാൽ ഗോതമ്പിന്റെ പോഷകാംശം മാത്രം. അങ്ങനെയല്ല, ഈ പന്ത്രണ്ട് ധാന്യങ്ങളിലുള്ള പോഷകാംശം കിട്ടും. അപ്പൊ അത് നമ്മളുടെ ന്യൂട്രീഷൻ ഇംബാലൻസിനെ ബാലൻസ് ആക്കി മാറ്റും. രണ്ടാമതിന്റെ പിന്നെ മൂന്നാമതിന്റെ ഗുണമുള്ളത് ഇതിനകത്ത് റിച്ച് പ്രോട്ടീനാണ്. നമുക്ക് ഒരു കിലോ ശരീരഭാരമുള്ള ഒരു ഗ്രാം പ്രോട്ടീൻ കഴിക്കണം. നമുക്ക് എഴുപത് കിലോ എഴുപത് ഗ്രാം പ്രോട്ടീൻ കഴിക്കണം. തൊണ്ണൂറ്റി എട്ട് ശതമാനം പേര് കഴിക്കുന്നില്ല. അപ്പൊ ഇതിനകത്ത് മുളപ്പിച്ച ചെറുപയറും മുതിരയൊക്കെ നമുക്ക് ധാരാളം പ്രോട്ടീൻ പ്രോട്ടീൻ ദഹിപ്പിക്കാൻ ഇൻസുലിൻ്റെ ആവശ്യമില്ല. അതാണ് അതിന്റെ ഗുണം. പ്രോട്ടീൻ ഒരു ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്, പ്രോട്ടീനും ഫാറ്റും കാർബോഹൈഡ്രേറ്റും നമ്മുടെ ഇന്ധനം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഷുഗർ ഉള്ളവർക്ക് ഏറ്റവും പറ്റിയതാണ് പ്രോട്ടീൻ കൂടിയ ആഹാരം. മറ്റൊരു പ്രത്യേകത ഇതിനകത്ത് ധാരാളം ഫൈബർ ഉണ്ടെന്നുള്ളതാണ്. ഫൈബർ ഉണ്ടായ എന്താ ഗുണമുള്ളത്? നമ്മുടെ ഗട്ടിലെ ബാക്ടീരിയ ഒക്കെ ഫൈബറിലാണ് വളരണത്. അപ്പൊ ആ ഒരു ബയോ കിങ്ഡം ഉണ്ട് നമ്മുടെ ഉള്ളിൽ, അനവധി സൂക്ഷ്മ സൂക്ഷ്മ അണുക്കൾ, അവയുടെ പ്രവർത്തനം കൃത്യമായിട്ട് തന്നെ പുളിച്ചു തേട്ടല്, നെഞ്ചെരിച്ചിൽ, അങ്ങനത്തെ പ്രശ്നങ്ങൾ കുറയും നമുക്ക്. മറ്റൊന്ന് സ്ലോ ഡൈജഷനാണ്. സ്ലോ, അത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയിരിക്കും, കുറഞ്ഞിരിക്കും. അപ്പൊ ഡൈജഷൻ സമയം കൂടിയിരിക്കും. അപ്പൊ അതിന്റെ അഡ്വാൻറ്റേജ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സാധനം പതുക്കെ പതുക്കെ ജയിച്ച് ബ്ലഡിലേക്ക് ഷുഗർ കയറുള്ളൂ. അപ്പൊ നമ്മുടെ പാൻക്രിയാസിന് കുറേശ്ശെ കുറേശ്ശെ അല്പാൽപ്പം ഇൻസുലിൻ ഉണ്ടാക്കിയാൽ മതി, ഉൽപ്പാദിപ്പിച്ചാൽ മതി. അപ്പോൾ നമ്മളുടെ ഈ പാൻക്രിയാസിന്റെ നമുക്ക് ഷുഗർ വരുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ബീറ്റാ സെല്ല് ഒരു കുറെ ഡാമേജ് ആയിരിക്കും. അപ്പൊ ബാക്കിയുള്ള ബീറ്റാ സെല്ല് കൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് സ്ലോ ഡൈജഷനുള്ള ഫുഡാണ് എപ്പോഴും പ്രമേഹമുള്ള ആളുകൾ കഴിക്കേണ്ടത്. മറ്റൊരു അഡ്വാൻറ്റേജ്, സ്ലോ ഡൈജഷൻ ആവുകൊണ്ട് പെട്ടെന്ന് വിശക്കില്ല. ഈ പ്രമേഹമുള്ളവർക്ക് വിശപ്പ് കൂടുതലായിരിക്കും, ഈ എരിച്ചിലും ആർത്തിയും കൂടുതലായിരിക്കും. അത് നമ്മുടെ ഇൻസുലിൻ കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ ഗുളികയും ഇൻസുലിനും കുത്തിവെച്ച് ഇൻസുലിൻ എപ്പോഴും ബ്ലഡിൽ കൂടുതൽ കൊണ്ടാണ് നമുക്ക് എപ്പോഴും കഴിക്കണം കഴിക്കണം തോന്നലുണ്ടാവണേ. ഇത് കഴിച്ചാൽ അങ്ങനെ തോന്നലുണ്ടാവില്ല. അപ്പൊ ടോട്ടൽ ഉള്ളിലേക്ക് തന്നെ ആഹാരം കുറയും, അങ്ങനെ ഒരു ഗുണമുണ്ട്. മറ്റൊരു പ്രത്യേകത ഇതിനകത്ത് ഇതിനകത്ത് തവിടുള്ള ധാന്യങ്ങളല്ല. ഇപ്പൊ നമ്മൾ കുത്തിച്ച് വെളുപ്പിച്ച് അരിയൊക്കെ കഴിക്കുന്നത്, അതുപോലെ ഫ്രോസഡ് ഗോതമ്പൊക്കെ കഴിക്കണത്, ആ ഇതിനകത്തുള്ള നല്ല തവിടുള്ള ധാന്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ആ മില്ലറ്റുകളുള്ള എല്ലാ പോഷകാംശവും നമ്മൾ കിട്ടും. കാരണം ഈ ചാമയൊക്കെ ചുമന്നിരിക്കും. സാധാരണ മാർക്കറ്റിൽ മേടിക്കുന്ന ചാമ വെളുത്തിരിക്കും. അപ്പൊ അപ്പൊ അതുപോലെയുള്ള ഒരു ഫുഡാണ്. അപ്പൊ നിങ്ങൾ പറയും, ആ ഇത് ചാമയൊക്കെ അല്ലേ ഏട്ടാ, ഞങ്ങൾക്ക് ചാമ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ചാമ മേടിച്ച് കഴിച്ചാൽ ഷുഗർ കുറയില്ല. കാരണം ചാമയിൽ സിക്സ്റ്റി പെർസെന്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പലരും ഓട്സ് കഴിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ റാഗി മേടിച്ചിട്ട് പാലൊഴിച്ച് കഞ്ഞി വെച്ച് കുടിക്കുന്ന ആളുകളാണ്. അപ്പൊ ഈ ഓട്സ് പാല് കഴിക്കുമ്പോൾ ഓട്സിനകത്ത് സിക്സ്റ്റി പെർസെന്റ് ഷുഗർ ഉണ്ട്. എയ്റ്റ് പെർസെന്റ് ഷുഗർ പാലിൽ നിന്ന് വരുമ്പോൾ സിക്സ്റ്റി എയ്റ്റ് പെർസെന്റ് ആയി. ഷുഗറിനൊരു കുറവ്. ഗോതമ്പിലോട്ട് സെവൻറ്റി ത്രീ പെർസെന്റാണ്. വലിയ വ്യത്യാസം, അഞ്ച് ശതമാനം വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറയും, സാർ എൻ്റെ ഷുഗർ കുറയുന്നില്ലോ എന്ന് പറയും. ഷുഗർ കുറയാത്ത തന്നെ ഇതൊരു ഐഡിയൽ ഫുഡാണ്.
നമ്മൾ ഓരോ സാധനങ്ങളും എല്ലാം ഈക്വലായിട്ടല്ല, ചാമ, തിന, റാഗിയൊക്കെ ഓരോ പ്രത്യേക റേഷ്യോയിലാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു ഫുഡ് ആയതുകൊണ്ടാണ് ഇത് ഷുഗർ കുറഞ്ഞു വരുന്നത്. വളരെ ഫലപ്രദമായിട്ട് നമ്മളുടെ ഷുഗറിനെ കുറയ്ക്കാൻ സാധിക്കും. ഷുഗർ മാത്രമല്ല, നേരത്തെ തന്നെ ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ, അനുബന്ധ രോഗങ്ങളും കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന വലിയ വില, അങ്ങനെ വിലയില്ല. ഉള്ളതിന് അതിന് ഒരു നമുക്കൊരു നേരത്തേക്ക് ആകെ വരുന്ന മാക്സിമം വരുന്ന മുപ്പത്തഞ്ച് രൂപ വില വരുന്നത്. മറ്റൊരു പ്രത്യേക ഒരു ഒരു ഗുണം കൂടിയുണ്ട്. ഈ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റ് ഈ ഫ്യൂച്ചറിൽ നമുക്ക് ഈ മരുന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരാം. ഒറ്റയ്ക്ക് നിർത്തണം എന്നല്ല പറഞ്ഞത്, കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് പലർക്കും മരുന്ന് നിർത്താൻ സാധിക്കും. അല്ലെങ്കിൽ തന്നെ മരുന്നിന്റെ ഡോസ് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. മരുന്നിന്റെ ഡോസ് കുറച്ചാൽ പോലും നമുക്ക് വലിയ കാര്യമാണെന്ന് മനസ്സിലാണ്. ആ മരുന്നിന്റെ സൈഡ് എഫക്റ്റ് ഒന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഫുഡിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അത് കേരളത്തിൽ എവിടെ, കേരളത്തിൽ ഇന്ത്യയിൽ എവിടെ അയച്ചു കിട്ടും. ഞാൻ നമ്പർ പറയാം, ഒമ്പത് ഏഴ് നാല് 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 മൂന്ന് രണ്ട് ആറ് എന്ന നമ്പറിൽ ആവശ്യപ്പെട്ടാൽ മതി. അപ്പൊ ഈ നേച്ചർ ഹെൽത്ത് മിക്സിലേക്ക് വരിക. നമ്മളുടെ ഈ ആശുപത്രി കൊടുക്കുന്ന വലിയ ഭാരിച്ച ചെലവൊക്കെ ഒഴിവാക്കിയെടുക്കുക. നാളെ വരാനിടയുള്ള മറ്റ് രോഗങ്ങൾ ചിലപ്പോൾ നിങ്ങൾ പറയും, ചേട്ടാ എനിക്കിന്ന് കുഴപ്പമൊന്നുമില്ല, സെക്സിന് പ്രശ്നമില്ല, കാലിന് പെരുപ്പില്ല. ശരിയാണ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നാളെ ഉണ്ടാകാം. സ്ലോ ആയിട്ട് രോഗം ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇപ്പോഴേ നമ്മൾ ശരിയായ ആഹാരത്തിൽ വീണ്ടും ആഹാരം മാത്രമേ നമ്മളെ രക്ഷിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.